ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ ഇവിടെ സുഖമായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചായക്ക് കടി സീയപ്പം ചട്നിയാണേ. കലക്കിപ്പാർന്ന അപ്പം എന്നൊക്കെ പറയും. അപ്പം തലേന്ന് രാത്രി ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പം മിക്സിൻ്റെ ജാറൊക്കെ കേക്ക് നമുക്ക് അരി അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ എന്നെ പരിചയപ്പെടുത്താൻ മറന്നിക്കണം കേട്ടോ. എൻ്റെ പേര് സെക്കീല. ഞാൻ നിലമ്പൂർ കരുളായി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ വീട്ടിൽ ഹസ്ബൻഡും അഞ്ച് മക്കളുമാണ്. അപ്പം അഞ്ചാമക്കളാണ്. അപ്പോൾ വലിയ മോന് ഡിഗ്രി കഴിഞ്ഞു. രണ്ടാമത്തെ ആൾ ഒമ്പതാം ക്ലാസ്ക്കാണ്. മൂന്നാമത്തെ ആൾ ആറാം ക്ലാസ്ക്കാണ്. നാലാമത്തോലാണ് ടിൻസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി കേട്ടോ. അപ്പോൾ അതിനിടയിൽ ചട്നിക്ക് തേങ്ങ അരച്ച് വെച്ചിനി. തേങ്ങ അരച്ച് വെച്ചിട്ട് കടുവും കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ ഇങ്ങോട്ടാണ് കേട്ടോ ഒഴിക്കണേ. ഞാൻ ചട്നി തിളപ്പിക്കൂല, ഞാൻ ഇങ്ങനെയാണ് എടുക്കാറ്. അരച്ചാണ്ട് അയക്ക് തൂ അയക്ക് ഒഴിച്ചാണ്ട് തൂമിക്കും. അപ്പം അപ്പച്ചട്ടിയൊക്കെ ചൂടായി വന്നിക്കണം. അപ്പം അപ്പം ചുട്ടെടുക്കുക. അപ്പം ഞാൻ കറിയും ചായയും ആദ്യം ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നാൽ പിന്നെ വരുന്നവർക്ക് ഇങ്ങനെ ചൂട് കൊടുക്കുക, അപ്പം ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ ചായ ആയി. പിന്നെ ഇന്നത്തെ ഒരു സാമ്പാറുണ്ടായിനി, അത് ചൂടാക്കിയതുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചട്നിയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താണ് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിനി. അപ്പോൾ അതൊക്കെ ചൂടായപ്പം അരിയൊക്കെ ഇട്ട് കൊടുത്തേ. അപ്പം ഇന്നൊരു ബിസിയുള്ള ദിവസമാണ്. ഒരു ഒന്നര ആകുമ്പോഴത്തേനൊരു കേക്ക് കൊടുക്കാണ്ട്. അപ്പോൾ സ്പഞ്ചൊക്കെ ഇന്നലെ തന്നെ ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിക്കണം. അപ്പോൾ സ്പൈഡർമാൻ ആയതുകൊണ്ട് മക്കൾ നഴ്സറിക്ക് പോയിട്ട് വേണം അത് അതിന്മേൽ പണിയെടുക്കാൻ. അപ്പം ഇനി നമുക്ക് ചായ കുടിച്ചട്ടോ. കാക്ക ചായ കുടിച്ചങ്ങാണ്ട് പോയി. അപ്പം ഞാൻ കുടിച്ചട്ടെ. ഞാൻ ഈ അരിക്കടി രാവിലെ തിന്നലില്ല. ഞാനിങ്ങനെ റാഗി റാഗിൻ്റെ ദോശ, റാഗി പുട്ടോ അല്ലെങ്കിൽ ഗോതമ്പത്തിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. ഇത് നമ്മൾ ഈ ചോളം ഉണ്ടല്ലോ, ചോളത്തിൻ്റെ പുട്ടാണ്. അപ്പം ഇനി നമുക്ക് ചിരങ്ങ താളിച്ചതും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയാണേ. മീൻ കിട്ടിയിട്ടില്ല. അപ്പം മീൻ കിട്ടിയിട്ട് പിന്നെ പൊരിച്ചെന്തേലും ചെയ്യാം കറിയൊക്കെ ആയാൽ. അപ്പത്തിന് ചോറ് വന്ന് ഇനി ചോറൊക്കെ ഊറ്റട്ടെ. ഞാൻ റേഷനരിയാണ് തീമിട്ടത്, പെട്ടെന്ന് ആവാൻ വേണ്ടി കണ്ടേ. അതൊക്കെ വന്ന് ഊറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ബീട്രൂട്ടൊക്കെ തൊലി കളഞ്ഞ് വെച്ചിനി. അതൊക്കെ കട്ട് ചെയ്തും കണ്ട് ഞാൻ ചോപ്പറിൽ ഇട്ട് കൊടുക്കുകയാണ്. ചോപ്പറിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്നുണ്ടല്ലോ, രണ്ട് വലി വലിച്ചാൽ അത് പെട്ടെന്നാവും. ഇന്നെന്താവും മീൻകാരനെ കാണാമല്ലോ കേട്ടോ. ചിലപ്പോൾ ഏഴ് മണിയാകുമ്പോഴത്തേന് വരും, ചിലപ്പോൾ പത്ത് മണിയാവും ചെയ്യും. അപ്പം മീൻ വരുമ്പോഴത്തേന് ചോറും പിന്നെ കറി ഉപ്പേരിയൊക്കെ ആവുകയാണെങ്കിൽ കുറേ സമാധാനമാണല്ലോ. എനിക്ക് കേക്കിൻ്റെ സാധനം വാങ്ങാൻ പോവും വേണം. അപ്പോൾ ഇതിന് ആദ്യം നീച്ചിക്കണ്. അപ്പം ഞാനെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തങ്ങാണ്ട് ചായ കൊടുക്കട്ടെ. സ്പൈഡർമാൻ്റെ ടോയ്സും പിടിച്ചും കണ്ടാണ് ചായ കുടിച്ചണത്. ഇന്നലെ കേക്കിൽ വെച്ചിരുന്ന സ്പൈഡർമാനെയും കൊണ്ടാണ് ഇരിക്കണത്. മറ്റവന് പിന്നെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് രണ്ടാളതും ഒബൻ്റെ ഒരു കൂട്ടുണ്ട് ഓൻ്റെതും. അപ്പോൾ ഓൻ്റെ അത് വരുമ്പം ഇബൻ്റെ ഇടും, അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഇട്ടുങ്ങാണ്ടാണ് ഇന്നലെ അന്തിക്ക് കടന്നത്. അപ്പം ഇനിയിപ്പോൾ ഓനൊന്ന് വിളിച്ചുണർത്തി നീപ്പിച്ചണം. അങ്ങനെ ഓനെ കൊണ്ടുപോയി ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി ഇരുത്തി. ഞാനൊന്ന് തിരിഞ്ഞിടയിൽ ഇതാണ് അവസ്ഥ, നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഇനിയിപ്പം ശീലക്കേടൊക്കെ മാറിയിട്ട് വേണം പല്ലേപ്പിച്ച് കൊടുക്കാനും കുളിപ്പിച്ചാനും തിന്നാൻ കൊടുക്കാനൊക്കെ.
ഇപ്പോൾ ഈ ഡ്രസ്സൊന്ന് ഊരി കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. സ്പൈഡർമാൻ്റെ ഒരു മുഖം മൂടിയൊക്കെ ഉണ്ട്, അതൊക്കെ കയ്യിൽ പിടിച്ചങ്ങാണ്ടാണ് കടത്തം. അത് കയ്യിൽ നിന്ന് വെക്കന്നല്ല, ഡ്രസ്സിൻ്റെ മാതിരി തന്നെ അതും കയ്യിൽ നിന്ന് വെക്കൂല. അപ്പോഴത്തേന് നമ്മളെ ചിരങ്ങയൊക്കെ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഒക്കെ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടീനി ഞാൻ. അപ്പോഴത്തേന് ഇനി തൂമിക്കാം നമുക്ക്. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായപ്പം കടുകിട്ട് പിന്നെ ചീരുള്ളിയും വെളുത്തുള്ളിയും അത് രണ്ടുമാണ് ഞാൻ ഇട്ടതേക്ക്. അത് നല്ലോണം മൂപ്പിച്ച് പിന്നെ തേക്ക് ഒഴിക്കണം കറിവേപ്പിൻ്റെ ഇട്ടുങ്ങാണ്ട്. ഞാൻ ഈ ഇതിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കും കേട്ടോ. ചിരങ്ങ താളിപ്പല്ലേ, അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കും. അപ്പോൾ അതൊക്കെ ഒഴിക്ക് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് പിന്നെ കുക്കർ ഞാൻ ചുഴറ്റിങ്ങാണ്ടാണ് കേട്ടോ കഞ്ഞിവെള്ളം പാർന്നു കൊടുത്തത്. ഇനിയിപ്പോൾ ഓലെ അംഗൻവാടിക്കൊക്കെ പറഞ്ഞേക്കട്ടെ. അപ്പോൾ ഓലെ കുളിപ്പിച്ച് തിന്നാൻ കൊടുത്തൊക്കെ കഴിഞ്ഞ് ഓലൊക്കെ അംഗൻവാടിക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് പിന്നെ ഞാൻ അടുത്ത പണി എടുക്കണത് കേട്ടോ. ഇത് ക്രം കോട്ട് ചെയ്തുകൊണ്ട് ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചീനി. അപ്പോൾ ഇത് സ്പൈഡർമാൻ്റെ തീമാണ്, അപ്പോൾ ഈ കളറിലാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇതുമ്മ വെക്കണ സ്റ്റിക്കർ തീർന്നിക്കണം. അപ്പോൾ അതിനി കൊണ്ടുപോകണം, അന്നേരം ആകുമ്പോൾ അത് കൊടുക്കും വേണം. അപ്പോൾ അതിന്മേ അപ്പോൾ ഓലോരു പിക്ചർ വിട്ടെന്നിക്കണ്. അപ്പോൾ അതിൽ ഈ കളറാണ്. അപ്പോൾ ഈ കളർ വെച്ചുകൊണ്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ കളറൊക്കെ കൊടുത്തങ്ങാണ്ട് ഫിനിഷ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഞാൻ നല്ല നീല കളർ കൊടുത്തിട്ടില്ല, ഒരു ലൈറ്റ് നീലേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു നല്ല സാധനമല്ലല്ലോ ഈ കളറ്. അപ്പോൾ ഞാൻ പറയലാണ് ചെറുങ്ങനെ കളർ കൊടുത്താൽ മതി എന്ന് ഞാൻ തന്നെ പറയലാണ് കസ്റ്റമറോട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ പിക്ചർ വാങ്ങാൻ പൂക്കോട്ടുംപാടം പോവുകയാണ്. പന്ത്രണ്ടേ കാല് കഴിഞ്ഞിരിക്കണ് ഇവിടുന്ന് പോയപ്പം. മഴ ഇങ്ങനെ ചാറണുണ്ട്. അപ്പം മോൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഏതായാലും മഴ ചാറിയപ്പം ഒന്ന് കയറി നിന്ന് അവിടെ എത്തി. ഞാൻ ബേക്കേഴ്സ് വേൾഡ് പറഞ്ഞ കടയിൽ നിന്നാട്ടോ പൂക്കോട്ടുംപാടത്ത് നിന്ന് വാങ്ങിയത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വീഡിയോസൊക്കെ എടുത്തിന്, അതൊന്നും ഇപ്പോൾ ഇട്ടിട്ടില്ല അതിൽ. അപ്പം പിന്നെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട് പെരയിലെത്തിട്ടോ. സ്പൈഡർമാൻ്റെ പിക്ചർ എടുത്തു. പിന്നെ കുറച്ച് ടോപ്പറും കുറച്ച് വേറെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിനി കേക്കിൻ്റെ തന്നെ. അതൊക്കെ വാങ്ങിയാണ്ട് വീട്ടിലെത്തി. അപ്പം ഇനി ഒന്നേ കാലായിക്കണം, ഒന്നര ആകുമ്പോഴത്തേന് കൊടുക്കണം കേക്ക്. ഇതാണെങ്കിലോ ഈ സ്റ്റിക്കർ മുറിച്ചിങ്ങനെ ഇരിക്കണേ കുറേ ടൈം പിടിക്കും. അപ്പം ഞാൻ മോനെ വിളിച്ചങ്ങാണ്ട് ഓനോടൊന്ന് കട്ട് ചെയ്ത് തരാൻ പറയേനി. അപ്പോൾ ഓല് വിട്ടെന്ന പിക്ചറിൽ നോക്കിങ്ങാണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. കസ്റ്റമർ നമുക്ക് ഫോട്ടോ വിട്ടെന്നുങ്ങാണ്ട് നമ്മളതിൽ നോക്കി ചെയ്യണേ പെട്ടെന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓരോരോ മോഡലും തേടി പിടിച്ചങ്ങാണ്ട് ചെയ്യണേ കുറേ ടൈം പിടിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മക്കൾക്ക് ചോറ് കൊടുക്കാൻ. ഏതായാലും ഓല് തന്ന മോഡലിലൊരു ഇതൊപ്പിച്ച് സെറ്റാക്കി കൊടുത്തേക്കണം. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.